ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എർത്ത് ലവേഴ്സ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നല്ല വെള്ളം പരമാണ്, ഏകദേശം നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മഞ്ഞക്കൂരിക്ക് കൂട് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞക്കൂരിക്ക് കൂട് വെച്ച സമയത്ത് നമുക്കതിനകത്ത് ഒരു പത്തിരുപത് ചെറിയ കൂരി കിട്ടിയിട്ടുണ്ട്. സാധാരണ വാളയ്ക്ക് നമ്മൾ ചൂണ്ട കിട്ടുന്നത് ചട്ടിത്തലയും കൂരി, നല്ല ജില്ല, പരല്, വയമ്പ്, ചെറിയ മഞ്ഞക്കൂരി, കട്ടപ്പുളകൻ, അതായത് ഈ ഈൽ ടൈപ്പിലെ ചെറിയ മീനുകൾ, ഇതെല്ലാം നമ്മൾ കെട്ടാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഇതാ കിട്ടിയേക്കുന്നത്, നമ്മുടെ മഞ്ഞക്കൂരിയുടെ കുഞ്ഞ്. കുഞ്ഞെന്ന് വെച്ചാൽ ഈ ചെറിയ മീനുകളെ ഇട്ടിട്ടാണ് നമ്മൾ വലിയ മീനുകൾ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇന്ന് വള്ളിച്ചൂണ്ട കെട്ടുവാണ്. സമയം നന്നായിട്ട് അതിക്രമിച്ചിട്ടുണ്ട്. നമ്മൾ താത്താണ് കെട്ടുന്നത്. കുറ്റിയടിക്കും, ഇടയ്ക്കിടയ്ക്ക് കല്ലിടും, തീറ്റി കുത്തി കുത്തി പോകും. ഇല്ല, ഇതിനകത്ത് കൈയിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും കൂടെ വേണം. വേണ്ടത് ഇങ്ങനെയാണ് തീറ്റി കൊടുക്കുന്നത്. മീൻ ഇങ്ങനെ കിടന്ന് ഓടും.
പൊറോട്ട പോകുന്നത്
എങ്ങനെ?
ഇങ്ങനെ വള്ളം പൊറോട്ട പൊറോട്ട കാറ്റായതുകൊണ്ട് അങ്ങോട്ട് വലിഞ്ഞ് വലിഞ്ഞ് മാറിക്കോളും.
ആ
അവിടെയാണോ കുത്തുന്നത്?
ആ
അത് കരയ്ക്കല്ലേ കുത്തിയേക്കുന്നത്?
അല്ല, ഇവിടെ എല്ലാം കല്ലാടാ. ആ തട്ടി പുറത്തോട്ട് ഇട്ടടാ.
ഏതാ?
ആ കൂരി അത് സാരമില്ലടാ. താന്ന് പോകുന്ന സമയത്ത് ആ നിൽക്കട്ടെ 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 നിൽക്കട്ടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ എടുക്കുന്ന ആൾക്ക് വേണം പുഴയാൻ. അത് തന്നെയല്ല, ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ കയ്യിൽ ചൂണ്ടയും കയറും, കൂരിയുടെ കൊമ്പ് കണ്ടത് ഓടുന്നുണ്ടോ. ഇതാണ് ഇതിൻ്റെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നാളെ രാവിലെ കാണാം. ആ നല്ല പാടാണ് കേട്ടോ, നല്ല കാറ്റുമുണ്ട്. അപ്പോൾ ശരി.
ആ കുറ്റി ആടുന്നുണ്ടല്ലേ? ആ കണ്ടോ കണ്ടോ കണ്ടോ, മീനുണ്ടെന്ന് തോന്നുന്നല്ലേ ഇതിനെ?
അവിടുന്ന് പിടിക്കാമോ?
അവിടുന്ന് പിടിക്കാം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ കുത്തിയിരുന്ന ചൂണ്ട നോക്കാൻ വന്നിട്ടുണ്ട്. നമ്മൾ ചൂണ്ട എടുക്കണില്ല, നമ്മൾ പൊക്കി നോക്കുന്നേ ഉള്ളൂ. കാരണം മറ്റ് തീറ്റികളെ പോലെയല്ല മഞ്ഞക്കൂരി ഈ ഇവിടെ ചെറുത് അങ്ങനെ പെട്ടെന്ന് ചാകത്തൊന്നുമില്ല. അത് കാരണമാണ് നമ്മൾ ചൂണ്ട വലിച്ചെടുക്കാത്തത്. ഇന്ന് അവിടെ ചൂണ്ട കുത്തിയിരുന്ന കുറ്റി കിടന്ന് ആടുന്നൊക്കെയാണ്. അത് മീനാണോ ഇല്ലെന്ന് അറിയത്തില്ല, അതോ അവിടെ എറമ്പിക്ക് കുത്തിയിരുന്ന നമ്മുടെ മഞ്ഞക്കൂരി കിടന്ന് ആടുന്നതാണോന്ന് അറിയത്തില്ല. ഏതായാലും പൊക്കി നോക്കണം. മീനില്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ താത്തിടും. ഈ കുറ്റി ആടുന്നില്ല.
ആണോ? ഇതിന് പിടിച്ച ഇതിന് പിടി ഇല്ലെങ്കിൽ അപ്പുറത്താക്കാം നൂല്.
അത് നമ്മുടെ കല്ല. ഈ തീറ്റി പോയടാ, ഈ തീറ്റിയും പോയി. കണ്ടത്
അത് തീറ്റയുണ്ടല്ലേ?
ഇതും തീറ്റിയുണ്ട്.
ഇതിലും തീറ്റയുണ്ട്.
ഉണ്ടല്ലോ ഉണ്ടല്ലോ.
ഇവിടെ എന്താ ചാത്തിയാളെ. ആ ഇനി അടുത്തേ. നില്ലടാ നില്ല് തന്നടാ. കോരിക്കോ കോരിക്കോ നീ കോരിക്കോ. ഏതായാലും നമ്മൾ ദൂരുന്നില്ലല്ലോ, നമ്മളെ ഈ വള്ളി വലിക്കുന്നില്ലല്ലോ. അടുത്ത തവണ വേറെ കിട്ടുമായിരിക്കും. ഇത് കണ്ടോടാ, നല്ല മുഴുത്ത ഊരിയാ കുത്തിയിരുന്നു ഇവിടെ.
ഉം.
ഇന്ന് വല്ല ചില്ലാനും കിട്ടുവാണെങ്കിൽ ഈ തീറ്റി പോയേക്കുന്നിടത്ത് സന്ധിക്കൊന്ന് കുത്താം അല്ലേടാ.
കുത്ത. ഉം. മൊത്തം മൂന്ന് നാല് തീറ്റി കുത്താണ്ടല്ലേ?
നാല് തീറ്റി എത്താണ്. ഒരു കിലോ പ്ലസ് വാളയാ, ഒന്നൊന്നര കിലോ ഉണ്ട്.
ഉം.
അവിടെ ഇട്ടേക്കട്ടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഏകദേശം നമുക്ക് നാല് തീറ്റയോളം പോയിട്ടുണ്ട്. ഒരു തീറ്റയിൽ നമുക്ക് മീനും അടിച്ചിട്ടുണ്ട്. നമ്മളിത് ചൂണ്ട ഇവിടെ തന്നെ ഇടുകയാണ്. തീറ്റയില്ലാത്തടത്ത് ഇന്ന് കൂരിയോ പരലോ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നമ്മളൊന്ന് കോർത്തിടും. എന്നിട്ട് നാളെ രാവിലെ വന്ന് പിന്നെയും നോക്കും. പോ ഇതില്ലേ ചാടിപ്പോയി. രണ്ട് ചാക്കൊക്കെ ആണല്ലോ.
അല്ല, വലക്കകത്ത് ചുറ്റി അവിടെ തന്നെ ഇടണേ.
ആ ഓക്കെ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്നലെ മഞ്ഞക്കൂരി കെട്ടിയിട്ട് നമുക്ക് ആകെ കിട്ടിയൊരു വാളയാണ്. ഇത് നമ്മൾ തൂക്കാൻ പോകും. തൂക്കിയിട്ടിത് വെള്ളത്തിൽ ഇടണം. അത് കൊട്ട നമ്മൾ മൈനസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സീറോയിലെത്തിച്ച്. ഇനി നമ്മളിത് വലിയ വലിപ്പമുള്ള വാളയൊന്നുമില്ല. ഇതിനു മുമ്പ് നല്ല വലിപ്പമുള്ള വാള കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് നമുക്കിത് വലിപ്പമല്ല എന്ന് പറയേണ്ടി വരുന്നത്. ഒന്ന് നാനൂറ്റമ്പത്. അതിനെ നമ്മൾ അറസ്റ്റ് ചെയ്യുക. ജീവനോട് ഇടണമെങ്കിൽ ഇതേ ഉള്ളൂ മാർഗം. വലയിലിട്ടാൽ ചിലപ്പോൾ അത് വലയൊക്കെ കടിക്കും. അതന്നല്ല വലയെ കിടന്ന് ഒരയും. ആടാ,
ഇവിടെ അങ്ങോട്ട് കയറ്റി നോക്കണം.
അപ്പം അത് ആദ്യം കടിക്കും. ഇതിനിടയ്ക്കൊരു കെട്ടിടണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ വായ കിടന്ന് ഒരയും. ഇതാകുമ്പോൾ കെട്ട് ഇവിടെ നിൽക്കും.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ചൂണ്ട എടുത്തിട്ടില്ല. വരും ദിവസങ്ങളിൽ വലിയ വാള കിട്ടുവാണെങ്കിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. തൽക്കാലം ആശാൻ ഇവിടെ നൂട്, ഞാനിവിടെ കെട്ടാം.